ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് ഏഹ്, കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ എന്ന ഭാഗത്ത് ഏഹ്, ഏഹ്, വെള്ളിയാമ്പറമ്പ് എന്ന സ്ഥലത്തുള്ള വെള്ളച്ചാട്ടത്തിൽ പോവാണ് നമ്മള്.
നമ്മൾ കൊറേ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുണ്ട്. കൊറേ നടക്കണം തോന്നുന്നു.
ഒരുപാട് കുറേ ആയി പറയുന്നത് ഇവിടെ പോകണം. അപ്പൊ ലാസ്റ്റ് നമ്മള് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോവാം.
നമ്മൾ വെള്ളച്ചാട്ടത്തിൽ പോകുന്നു.
ഉൾപ്രദേശമാണ്, കുറച്ച് ഉള്ളോട്ട് വരണം. പക്ഷെ നല്ല അടിപൊളി വൈബാട്ടാ, സൂപ്പറാണ്. വരുന്ന വഴിയാന്ന് ഇത്. ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ അങ്ങ് താഴോട്ട് പോകണം.
നല്ല ഒഴുക്കുണ്ട്.
കുറച്ച് ഫോറസ്റ്റ് ഏരിയ പോലെയാണ്, പക്ഷെ ഇത് ഫോറസ്റ്റ് ഏരിയ ഒന്നല്ല. അടിപൊളി, നല്ല അടിപൊളി വൈബാണ്. നല്ല നല്ല ഭയങ്കര ഹാപ്പിയിലാണ്, ഭയങ്കര ഹാപ്പി.
എല്ലാവരും നോക്കി, നമ്മളെ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കാണാം. അടിപൊളി ഗൈസ്, നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ ഗായ്സ്, നമ്മളിവിടെ വന്ന സമയത്ത് ഇവിടെ കുറേ ചേച്ചിമാരും ചേട്ടന്മാരും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ എല്ലാം നോക്കി കാണില്ലായിരുന്നു. അടിപൊളി സ്ഥലമായിട്ടോ, ഭയങ്കര രസമായിരുന്നു, ഭയങ്കര വൈബായിട്ടുള്ള സ്ഥലമായിരുന്നു. നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സ്ഥലമായിരുന്നു, നല്ല രസമുണ്ട്. അവരെല്ലാം ഫോട്ടോ വീഡിയോ എല്ലാം എടുക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഗായ്സ്, കുറച്ച് താഴോട്ട് ഇറങ്ങാനുണ്ട്. അപ്പം നമ്മൾ താഴോട്ട് ഇറങ്ങണം കേട്ടോ. വെള്ളത്തിന് നല്ല ഒഴുക്കുണ്ട്. വെള്ളത്തിന് ഒഴുക്കുള്ളതുകൊണ്ട് ഉപ്പ നമ്മളെ ഇറങ്ങാനൊന്നും വിട്ടിട്ടില്ല.
സ്പീഡാണ്. അപ്പൊ നമ്മള് ഇവിടെ നല്ല ഭംഗിയുണ്ട്. കാലൊന്നും കുത്താൻ പറ്റില്ല കേട്ടോ, ഇത് ഭയങ്കര സ്പീഡാണ്.
വെള്ളം അടിപൊളിയായിട്ടുണ്ട്.
ഭയങ്കര രസമുണ്ട്. ഏഹ് നമ്മളിവിടെ നിൽക്കുന്നത് നല്ല കാറ്റും പിന്നെ ഇതുണ്ട്, നല്ല വൈബുള്ള സ്ഥലമാണ് ഇവിടെ.
പെട്ടെന്ന് കണ്ടാലും പാല് പോലത്തെ പാല് പോലെ ഉണ്ട്.
ആ
അപ്പോൾ ഗൈസ്, മക്കളെയൊക്കെ കൂട്ടിയിട്ട് വരാൻ പറ്റിയ അടിപൊളി പ്ലേസാണ്. നമ്മളിവിടെ വന്നപ്പോൾ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അങ്ങേ സൈഡിലോട്ട് ആളുകൾ നിൽക്കുന്നുണ്ട്. നമ്മൾ പിന്നെ കുറച്ച് വെള്ളത്തിൻ്റെ ഇങ്ങനെ ഭാഗത്തോട്ട് വന്നിട്ട് പിള്ളേർ വെള്ളത്തിൽ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് വന്നതാണ്. പക്ഷേ കൂടുതൽ വെള്ളത്തിൽ അങ്ങ് താഴോട്ട് ഇറങ്ങാൻ വിട്ടിട്ടില്ല ഞാൻ. കാരണം വെള്ളത്തിൻ്റെ ഒഴുക്ക് അത്രയും ശക്തമായ ഒഴുക്കായിരുന്നു. അങ്ങനെ കുട്ടികളെ കൊണ്ട് അങ്ങനെ വെള്ളത്തിൽ ഇറങ്ങാണ്ട് മാക്സിമം നിൽക്കുക ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. കാരണം ഒഴുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് കാണുന്ന പോലെ ഇതിൻ്റെ ഡബിള് സ്പീഡിലാണ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
എൻ്റെ ഫോണെല്ലാം ഫുള്ള് വെള്ളത്തിനകത്തേക്ക് എടുത്തിട്ട് ഒന്ന് അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം വിശക്കുന്നതെന്ന് പറഞ്ഞ് നമുക്ക് ഏതെങ്കിലും ഹോട്ടലിൽ പോകാമെന്ന് പറഞ്ഞിട്ട് മട്ടന്നൂരിൽ നിന്ന് കോളേജ് റോട്ടിനോട്ട് വരുന്നിടത്ത് ഒരു റെസ്റ്റോറൻ്റ് ഇല്ലേ, അവിടെ കയറി ഭക്ഷണത്തിന് ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കലാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മട്ടന്നൂർ എയർപോർട്ടിൻ്റെ വൈബ് ഇങ്ങനെ കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത സാധനമൊക്കെ വന്ന് അത്യാവശ്യം നല്ല തിരക്കൊക്കെയുള്ള റെസ്റ്റോറൻറ്റാണ്. ചിപ്പു, ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി ഫുഡാണ്, സൂപ്പർ.
ഷാനസ, ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് അടിപൊളിയായിരുന്നു. പിന്നെ ആടെ ഇരുന്നിട്ട് എയർപോർട്ട് കാണാൻ പറ്റുന്നതുകൊണ്ട് നല്ല വൈബായിരുന്നു.
പാപ്പാ അടിപൊളിയാ. അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്ത അടിപൊളി വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.